നമസ്കാരം സുഹൃത്തുക്കളെ, റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നാളുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോ അവസാനം കോടതി വിധിയായിട്ട് സംഭവിച്ചിട്ടുള്ളത്. ഇനി എന്നെ എതിർത്ത് നിന്ന, എന്നെ തെറി പറഞ്ഞ ഊളകൾക്ക് എന്താണ് പറയാനുള്ളത്? കമ്മിറ്റിയെ താങ്ങി കറന്ന കുറെ ഊളകളുണ്ടല്ലോ, ആ ഊളകളാണ് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ചോദ്യം. പിന്നെ പൊതുജനങ്ങളോടുമാണ് പറയാനുള്ളത്, ഇത്രയും നാൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് തന്നെയാണ് സംഭവിച്ചത്. അതെ, ഇന്ന് റഹീമിന്റെ കോടതി വിധി തന്നു. കോടതി വിധി വന്നത് എങ്ങനെയാണ്? റഹീമിന് അടുത്ത വർഷം മോചനം, വധശിക്ഷ റദ്ദാക്കിയതിനാൽ ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. നിലവിൽ പത്തൊമ്പത് വർഷം ശിക്ഷ അനുഭവിച്ചതിനാൽ അടുത്ത വർഷം മോചിതനാകും. എങ്ങനെ ഇരിക്കണ്? ഏ എന്താപ്പ മട്ടം? ഇതന്നല്ല ഇത്രയും കാലം ഞാനും പറഞ്ഞിരുന്നത്. ഒടുവിൽ റഹീമിന് ഇരുപത് വർഷം, അതായത് സൗദി നിയമപ്രകാരം ഒരു വ്യക്തിയെ കൊന്നു കഴിഞ്ഞാൽ, അബദ്ധവശാൽ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സൗദി നിയമപ്രകാരം വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടുന്ന, വധശിക്ഷ ഒഴിവാക്കുന്ന ആളുകൾക്ക് ജീവപര്യന്തം ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് സൗദി ഗവൺമെന്റ് നൽകുന്ന ശിക്ഷ. നമ്മളുടെ നാട്ടിൽ ജീവപര്യന്തം ഉണ്ടല്ലോ അല്ലേ? നമ്മളുടെ നാട്ടിൽ ജീവപര്യന്തം ഉള്ളതുപോലെ തന്നെയാണ് അവിടെയും ജീവപര്യന്തം എന്ന് പറയുന്നത് ഇരുപത് വർഷം. ഇരുപത് വർഷത്തെ തടവ് കഴിഞ്ഞാൽ അയാൾക്ക് മോചിതനാകാം. അതിന് ഈ പറയുന്ന കോടികളും കോടാനു കോടികളും ലക്ഷങ്ങളൊന്നും കൊടുത്തിട്ടല്ല മോചിതനാകേണ്ടത്. ഇപ്പൊ ഈ പറയുന്ന റഹീം നിയമസഹായ സമിതി കമ്മിറ്റി ഇനി എന്താണ് പറയാനുള്ളത്? ഇനി നിങ്ങൾ രേഖകൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് പുറത്തുവിടണം. ഇനി നിങ്ങൾ കോടതിയിൽ കേസിനെ ബാധിക്കുമെന്ന് പറഞ്ഞാണ്ട് ഇരിക്കാൻ പാടില്ല. കോടതി പറഞ്ഞത് റഹീമിന്റെ റഹീം കാരണത്താൽ മരണപ്പെട്ട സൗദി പൗരന് കോടതി പറഞ്ഞിട്ട്, അതായത് പതിനഞ്ച് മില്യൺ റിയാൽ കൊടുക്കാന് കോടതിയാണ് പറഞ്ഞത് എന്നതിനുള്ള രേഖ നിങ്ങൾ പുറത്തുവിടണം. ആ രേഖ നിങ്ങൾ പുറത്ത് വിട്ടേ മതിയാവുള്ളൂ. കാരണം പാവപ്പെട്ടവന്റെ ക്യാൻസർ രോഗിയുടെ മറ്റുള്ള ആളുകൾ കുടുക്ക പൊട്ടിച്ചു കൊടുത്ത പൈസ, രോഗികളായിട്ടുള്ള ആളുകൾ കൊടുത്ത പൈസ, പാവപ്പെട്ട ഉമ്മയുടെ കണ്ണീര് കണ്ടുകൊണ്ട് ജനങ്ങൾ കൊടുത്ത പൈസ, ആ പൈസക്ക് ഇനി നിങ്ങൾ കണക്ക് പറയണം. ഇനി നിങ്ങൾ രേഖകൾ പുറത്തുവിടണം. ഇനിയും ഒരു വർഷം ഈ പേരും പറഞ്ഞ് രേഖകൾ പുറത്തുവിടാതെ, കണക്കുകൾ പുറത്തുവിടാതെ, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാതെ നിങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ കള്ളന്മാരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുത്തല്ലോ, ഇനിയും നിങ്ങൾ കേസ് കൊടുക്കണം. കാരണം നിങ്ങൾക്ക് പേടിയുണ്ട്. നിങ്ങൾക്ക് പേടിയുണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ഓരോരുത്തരെയും നിങ്ങൾ കേസ് കൊടുത്ത് ഒതുക്കുന്നത്. നിങ്ങൾ ഈ കൈമാറിയ പണം മുപ്പത്തിനാല് കോടി രൂപ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? നിങ്ങൾ പണം കൊടുത്തു. ആർക്ക്? റഹീം കാരണം മരണപ്പെട്ട സൗദി പൗരന്റെ കുടുംബത്തിന് എന്ന് പറഞ്ഞുകൊണ്ട്. അത് ആര് മുഖാന്തരം കൈമാറി, എങ്ങനെ കൈമാറി, ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, എവിടുന്ന് കൊടുത്തു, എപ്പ കൊടുത്തു, എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ രേഖകൾ പുറത്തു വിട്ടേ മതിയാവുള്ളൂ. ഇനി ഇനി എത്ര കാലം നിങ്ങൾ പൊടിച്ചു നിൽക്കും? ഏ നിങ്ങൾ കൈമാറിയതിനുള്ള രേഖ കോടതി മുഖാന്തരമാണ് പണം കൈമാറിയത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അഷ്റഫ് അങ്ങാട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആണ് ചെയ്തത്. കോടതിക്ക് പുറത്തു വഴിയാണ് പണം കൈമാറിയത്. അങ്ങനെയല്ലല്ലോ പണം കൈമാറേണ്ടത്. കോടതിക്ക് പുറത്ത് വെച്ചല്ല പണം കൈമാറേണ്ടത്. ഇത് കോടതി മുഖാന്തരം തന്നെയാണ് നിങ്ങൾ ഈ പണം കൈമാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ആയിട്ടുള്ള നിയമം എന്ന് പറയുന്നത് കോടതി മുഖാന്തരമാണ് ആ പൈസ കൈമാറേണ്ടത്. അങ്ങനെ നിങ്ങൾ കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ നിങ്ങൾ പുറത്തുവിടണം. ഇനി രേഖകൾ പുറത്തുവിടുക മാത്രമല്ല, നിങ്ങൾ ബാക്കി പണം എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കോടി രൂപ ഇനിയും ഈ കമ്മിറ്റിയുടെ കയ്യിൽ കിടക്കുന്നുണ്ടല്ലോ. ഒരുപാട് ആളുകൾ സൗദി ജയിലിൽ, അതുപോലെ തന്നെ മറ്റുള്ള ജി സി സി കൺട്രികളിൽ ചെയ്യാത്ത കുറ്റത്തിന് ചെറിയ ചെറിയ തുകകൾക്ക് ജയിലിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ മോചിപ്പിക്കാനെങ്കിലും നിങ്ങൾ ഈ പണം ഉപകരിക്കണ്ടേ? കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ? കൊല്ലം ഒന്ന് കഴിഞ്ഞു, ഇനിയും ഒരു കൊല്ലം കഴിയും റഹീം ഇറങ്ങാനെന്നാ പറയുന്നത്. ഇനിയും ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് റഹീം ഇറങ്ങുള്ളൂ. അതേ റഹീമിന്റെ ജീവപര്യന്തം കഴിഞ്ഞാണ്ട് തന്നെയാണ് റഹീം പുറത്തിറങ്ങാൻ പോകുന്നത്. റഹീം കേസിന്റെ വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകൾ ഉള്ളത് കൊണ്ടാണ് റഹീം കേസിനെതിരെ ഇത്രത്തോളം ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്. പതിനഞ്ച് ദിവസം കൊണ്ട് റഹീം പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു. ആ പതിനഞ്ച് ദിവസം കൊണ്ട് റഹീം പുറത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ പാവപ്പെട്ട ഉമ്മയെ പോലും സൗദിയിൽ കൊണ്ടുപോയി നിങ്ങൾ കമ്മിറ്റിക്കാര് നിങ്ങളുടെ കമ്മിറ്റിക്കാരുടെ മുൻപിലിരുത്തി പത്രപ്രവർത്തകർക്ക് മുൻപിലേക്ക് എറിഞ്ഞു കൊടുത്ത് ആ ഉമ്മയെയും ആ കുടുംബത്തെയും വീണ്ടും കണ്ണീരിൽ കുളിപ്പിച്ചത് ഈ പറയുന്ന റഹീം നിയമസഹായ കമ്മിറ്റിയാണ്. അതിൽ ഒരു സംശയമല്ല. അല്ലേ? നിങ്ങളൊക്കെ കണ്ടതല്ലേ ആ ഉമ്മ സൗദിയിൽ പോയിട്ട് പൊന്നുമോനെ കാണാൻ വേണ്ടി പോയിട്ട് അതിന് നമ്മളൊക്കെ സാഹചര്യം ഒരുക്കി കൊടുത്തപ്പോ അതിനെതിരെ രംഗത്ത് വന്ന ആളുകളാണ് ഈ റഹീം കമ്മിറ്റി എന്ന് പറയുന്നത്. അത് എന്തിനാ അവരെതിർത്തു? കാരണം അവർക്കും അറിയാവുന്നതാണ് റഹീം ജീവപര്യന്തം കഴിഞ്ഞാണ് പുറത്തിറങ്ങാൻ പോകുന്നത്. പിന്നെ ഈ പണം എന്തിന് പിരിച്ചു, ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു? ഇതൊക്കെ ഇവിടെ ചോദ്യചിഹ്നങ്ങളാണ്. അപ്പൊ അതിനൊക്കെ കറക്റ്റ് രേഖകളുമായിട്ട് റഹീം കമ്മിറ്റി ഇനിയും നീട്ടിപ്പോകാതെ റഹീം കമ്മിറ്റി ജനങ്ങൾക്ക് മുൻപിലേക്ക് വരിക തന്നെ വേണം. ഇനി നാളെ പറയാ, അല്ലെങ്കിൽ ഒരു കൊല്ലം റഹീം ഇറങ്ങട്ടെ, അതിനു മുൻപ് രേഖകൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ റഹീമിനെ വീണ്ടും തൂക്കിക്കൊല്ലും എന്നുള്ള ന്യായമാണ് എന്നുണ്ടെങ്കിൽ കോടതി വിധി ഒന്നേ ഉള്ളൂ. ആ കോടതി വിധി മാറ്റണം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് ഇതിനെതിരെ അപ്പീലിന് പോകാം. ഏ ഇന്നോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നതാണ്, സൗദിനെ കുറിച്ച് എനിക്ക് അറിയില്ല, സൗദിത്തെ നിയമം അറിയില്ല, ഏ ഇജ്ജ് എവിടെ കടന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. സൗദിനെ കുറിച്ചും സൗദിയിലെ നിയമങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വിഷയമായി പ്രതികരിച്ചിട്ടുള്ളത്. അല്ലാതെ ഒന്നും അറിയാതെ വെറുതെ എന്തോ വിളിച്ചു പറഞ്ഞതല്ല. കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് മുൻപിലേക്ക് ഇതിന്റെ പ്രതികരണവുമായി വന്നിട്ടുള്ളത്.
ഏ അപ്പൊ ഈ പറയുന്ന റഹീം കമ്മിറ്റി ഇനി ആദ്യം പുറത്തു വിടേണ്ടത് കോടതി ആവശ്യപ്പെട്ട പതിനഞ്ച് മില്യൺ റിയാല് കോടതി ആവശ്യപ്പെട്ടതിന്റെ രേഖയാണ് നിങ്ങൾ വിടേണ്ടത്. കോടതി ആവശ്യപ്പെട്ടതിന്റെ രേഖ, അല്ലാതെ കണ്ണി കണ്ട വക്കീലന്മാര് ആവശ്യപ്പെട്ടതിന്റെ രേഖയല്ല വിടേണ്ടത്. കോടതി പറയാണ്, കോടതിയിൽ ഈ കുടുംബം പറഞ്ഞിട്ട് കോടതി പറയാണ് പതിനഞ്ച് മില്യൺ കൊടുത്താൽ റഹീമിനെ മോചിപ്പിക്കുക എന്നുള്ളത് കോടതി പറഞ്ഞതിന്റെ രേഖ വിടണം. അല്ലാതെ ഇടനിലക്കാരനായ വക്കീലിന്റെ രേഖയല്ല കിട്ടേണ്ടത്. ഏ പിന്നെ വക്കീലിന്റെ കേസിൽ വക്കീലിന് അങ്ങനെ ഒരു ഓഫീസും കാര്യങ്ങളും ഒക്കെ ഇല്ല എന്നുള്ളത് നമ്മൾ ഇതിനു മുൻപ് അന്വേഷിച്ചപ്പോ കറക്റ്റ് ആയിട്ട് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ആദ്യമായിട്ടായിരിക്കും എന്ത് ചെയ്യാ, വാദിഭാഗം വക്കീലിന്, അതായത് നമ്മളൊക്കെ ഇപ്പൊ ഞാനൊരു പ്രതിയാണെന്നുണ്ടെച്ചാല് ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വാദിഭാഗം വക്കീലിന് ഞാൻ പണം കൊടുക്കുക എന്ന ശൈലി ആദ്യമായിട്ടാണ് റഹീം വിഷയത്തിൽ കേട്ടത്. ആ അല്ല എന്നുണ്ടെങ്കിൽ വക്കീല് വാദിക്കൂല എന്നൊക്കെയാ പറഞ്ഞത്. ആ വക്കീല് വാദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആർക്കാണ് നഷ്ടം? ഓൽക്കല്ല നഷ്ടം. ആ വക്കീലിന് പണം കൊടുത്ത് ആ വക്കീലിനെ വാദിപ്പിക്കേണ്ടത് ഈ നിയമസഹായ സമിതിയുടെ ആവശ്യമാണോ? ഏ ഒരു കോടി ചില്ലറ രൂപ ആ വക്കീലിന് കൊടുത്തു. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അങ്ങനെ എന്തെല്ലാം നുണകൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിരുന്നത്. ആ നുണകളും ആ കാര്യങ്ങളും എല്ലാം ഇന്ന് ഇവിടെ പൊട്ടിപ്പാളീസായിരിക്കുന്നു എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്താ അറിയോ, റഹീമിന്റെ കേസ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇരുപത് വർഷം സൗദി നിയമപ്രകാരം ഒരു പൗരനെ കൊന്നു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ജീവപര്യന്തം ഇരുപത് വർഷം തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് അയാൾക്ക് പുറത്തിറങ്ങാം. അത് തന്നെയാണ് ഇപ്പോൾ കോടതി വിധിയും വന്നിട്ടുള്ളത്. ഏ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു എന്തൊക്കെ രേഖകൾ പരിശോധിക്കാനാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ സംഭവം നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെ ലാസ്റ്റ് എത്തിയില്ലേ? അതാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ജനങ്ങളെ നിങ്ങളെ വിഡ്ഢികളാക്കിയതാണ്. ഈ കമ്മിറ്റി ജനങ്ങളെ വിഡ്ഢികളാക്കിയതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അതിന് റഹീമും കൂട്ടു നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബലമായ സംശയം. കാരണം റഹീമിനും ഇതൊക്കെ ഏകദേശം അറിയാം. കാരണം പത്തിരുപത് കൊല്ലം ജയിലിൽ കടന്നുകാണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ജീവിക്കാനൊരു സാഹചര്യമാണല്ലോ, അതിന് പൈസ വേണം. അപ്പൊ ആ പൈസക്കും വേണ്ടിയിട്ട് റഹീമും കൂട്ടു നിന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം റഹീം ചോദിച്ച ചോദ്യങ്ങളുണ്ട്, അഞ്ച് മില്യൺ എങ്ങനെ പതിനഞ്ച് മില്യൺ ആയി എന്ന് റഹീം ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊന്നും ഇപ്പൊ റഹീമിനില്ല. അതെന്താ ഇല്ലാത്തത്? ഏ ഈ പതിനഞ്ച് മില്യൺ ചോദിച്ച സമയത്തില്ല കോൾ റെക്കോർഡിനെയാണല്ലോ നമ്മളന്ന് പുറത്തുവിട്ടത് അല്ലേ? അപ്പൊ അന്ന് അഞ്ച് മില്യൺ എങ്ങനെ പതിനഞ്ച് മില്യൺ ആയി റഹീം ചോദിച്ചു. പക്ഷെ അതിന് ഈ കമ്മിറ്റിയും മറുപടി പറഞ്ഞിട്ടുള്ള എത്രയും കാലമായിട്ട്. അപ്പൊ ജനങ്ങളെ നിങ്ങളോടാണ് പറയാനുള്ളത്, ഇനി ഇതിനെതിരെ നിങ്ങൾ ശബ്ദിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത പണം ഏകദേശം നാൽപ്പത്തി ചില്ലാൻ കോടി രൂപ ഇവര് എന്ത് ചെയ്തു, എന്തിനു ഉപയോഗിച്ച്, എവിടെ ഉപയോഗിച്ച്, എന്തെല്ലാം കാണിച്ച് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പൊതുസമൂഹത്തിൽ നിന്ന് പിരിച്ച പണത്തിന്റെ കണക്ക് പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് തന്നെ ഇവര് പുറത്തു വിടണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. ഇത് ഇപ്പോ ഒരു വീഡിയോ മാത്രം, ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അന്വേഷിച്ചറിയാനുണ്ട്. ഇനി അതുകൂടി അന്വേഷിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ശക്തമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇനിയും രംഗത്ത് വരുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ചെയ്ത ചാരിറ്റി വീഡിയോയുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാക്കി കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട് അത് റെഡിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ഇൻഷാ അള്ളാ നാളെ അതിന്റെ full detailed A to Z statement ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തുവിടും. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞത് തന്നെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇനിയെങ്കിലും മൗനം പാലിക്കാതെ റഹീം വിഷയത്തിൽ റഹീമിന് വേണ്ടി പിരിച്ച പണം ആരുടെ കൈകളിലൂടെ എവിടെയെല്ലാം എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അതിനെതിരെ ശബ്ദിക്കുക തന്നെ വേണം. കാരണം ഒന്ന് രണ്ട് രൂപയല്ല, മുപ്പത്തിനാലും ഒന്ന് മുപ്പത്തഞ്ചും ചില്ലറ കോടി രൂപയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവര് ഇവിടെ നിന്നും സൗദിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ആ പണം ആർക്കൊക്കെ കൈമാറി, എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് നമുക്ക് അറിയേണ്ടത്. ഏ അപ്പൊ ഇതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളും രേഖകളും അതിന്റെ ഫുൾ എ ടു സെഡ് ഡീറ്റെയിൽസുകൾ ഇനിയെങ്കിലും ഈ പറയുന്ന റഹീം നിയമസഹായ സമിതി കമ്മിറ്റി പുറത്ത് വിട്ടേ മതിയാകൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളുമല്ല, ഇതിൽ കളിക്കുന്ന കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്ന ആളുകള്, ആ ആളുകളാണ് ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത്. ആ ആളുകളാണ് ഇതെല്ലാം എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതിൽ കമ്മിറ്റിയിൽപ്പെട്ട ചില ആളുകൾ പാവകളെ പോലെ അവർക്ക് വേണ്ടി തുള്ളുന്ന ആളുകളായതുകൊണ്ടാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഇനിയും ഞാൻ പറയുന്നു, ആ പണത്തിന് പുറകിലും ഇതുപോലെ ഉഡായിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമല്ല. അപ്പൊ ആ ഉഡായിപ്പുകളെല്ലാം ജനങ്ങൾ തിരിച്ചറിയണം. ഈ ഉഡായിപ്പ് കാണിച്ച ആളുകളെ പൊതുസമൂഹത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ വേണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അതിന് ഞാൻ ഒറ്റയ്ക്ക് ശബ്ദിച്ചത് കൊണ്ട് കാര്യമില്ല, നിങ്ങളും കൂടെ ശബ്ദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.